സഞ്ചാർ സാഥിയിൽ യൂ ടേൺ അടിച്ച് കേന്ദ്രം. ആപ്പ് മൊബൈൽ കമ്പനികൾ മുൻകൂർ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന നിർദ്ദേശം പിൻവലിച്ച് ടെലികോം വകുപ്പ്. അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അർജുൻ, ആ, ടെ- പ്രതിപക്ഷ സംഘടനകളുടെ ഭാഗത്തു നിന്നും കടുത്ത എതിർപ്പ് ഉയർന്നു. ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഈ പിൻവാങ്ങൽ നിർദ്ദേശം എങ്ങനെ വരുന്നു? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, പ്രജീഷ്, അരമണിക്കൂർ മുൻപാണ് ടെലികോം വകുപ്പ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന, അതായത് മൊബൈൽ കമ്പനികൾ ഈ ആപ്പ് മുൻകൂർ ഇൻസ്റ്റാൾ ചെയ്യണം, പുതിയതായി ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്നതോ അതല്ല ഇവിടെ തന്നെ നിർമ്മിക്കുന്നതോ ആയിട്ടുള്ള മൊബൈൽ ഫോണുകളിൽ ഈ Sanchar Saathi എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ അത് മുൻകൂർ ഇൻസ്റ്റാൾ ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ള ആ ഒരു നിർദ്ദേശം അത് പിൻവലിച്ചു എന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടാണ് ഈ പുതിയ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ആപ്പ് അത് ഒരു തരത്തിലും ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ആ, കൊണ്ടുവന്നതല്ല, മറിച്ച് സൈബർ സുരക്ഷ കുറച്ചുകൂടി കർശനമാക്കാൻ വേണ്ടി, നിലവിൽ സൈബർ ലോകത്തെ വില്ലന്മാരിൽ നിന്നും ഇന്ത്യയിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ആപ്ലിക്കേഷൻ അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ജനങ്ങളിലേക്ക് ഈ ആപ്പ് പരിചയപ്പെടുത്തുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായിരുന്നു കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും ആ ആളുകളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു നീക്കം കേന്ദ്ര സർക്കാരിന് ഉണ്ടായിട്ടില്ല ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യമാണ് ഒരു ഏഹ്, ഒരു കാര്യമാണ് ഇപ്പോൾ ആ, ടെലികോം വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതിനോടകം ഒന്നേ ദശാംശം നാല് കോടി ജനങ്ങൾ ഈ പറയുന്ന Sanchar Saathi ആപ്പ് അത് ഡൗൺലോഡ് ചെയ്തിരുന്നു. ഇപ്പോഴും ആറ് ലക്ഷത്തിലധികം ആളുകൾ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ ആ, ഈ ടെലികോം വകുപ്പ് ഇപ്പോൾ ആ, പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിലൂടെ ജനങ്ങൾക്ക് ഈ ആപ്പിൽ വിശ്വാസം ഉണ്ടായിരുന്നു, ആ വിശ്വാസം ഇപ്പോഴും ഉണ്ട് എന്നുള്ള കാര്യമാണ് അതിലൂടെ വ്യക്തമാക്കുന്നത്. പക്ഷേ അപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ പ്രതിപക്ഷ ആ, പാർട്ടികളുടെ പ്രതിഷേധമുണ്ടായിരുന്നു, ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആളുകളുടെ ആ, ഇന്ത്യൻ പൗരന്മാരുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് ഈ കാര്യം എന്നുള്ളത്. ഒപ്പം തന്നെ പെഗാസസിന്റെ ഒരു മോഡിഫൈഡ് വേർഷനാണ്, ഈ പെഗാസസിന്റെ ഒരു പ്രോ വേർഷനാണ് ഇപ്പോൾ പുറത്തിറക്കാൻ പോകുന്ന സഞ്ചാർ സാഥിയുടെ പുതിയ നിർദ്ദേശം എന്നുള്ള കാര്യമായിരുന്നു പ്രതിപക്ഷം ഏറ്റവും പ്രധാനമായിട്ടും ആരോപിച്ചു.
ശരി, അർജുൻ പീതാംബരനാണ് വിവരം നൽകിയത്. സഞ്ചാർ സാഥിയിൽ യൂ ടേൺ അടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രം.